ഉപ്പുതറയിലെ ഭൂപ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമായിരിക്കുകയാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ജയിംസ് കെ ജേക്കബ്ബ്. രാജമാണിക്യം റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ ഭൂപ്രശ്നം പരിഹരിക്കാൻ പഞ്ചായത്ത് റെസൊല്യൂഷൻ എടുത്ത് കഴിഞ്ഞ അഞ്ച് വർഷം ശ്രമിച്ചിട്ടും ഫലം കണ്ടില്ല. കോടതി വിധിയുണ്ടായിരുന്ന അടുത്ത കാലം വരെ പോക്കുവരവ് ഉൾപ്പെടെ നടത്തിയിരുന്നു. എന്നാൽ ഇതും പാടില്ലെന്ന് ഇപ്പോൾ ഉത്തരവ് വന്നത് കർഷകർക്ക് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്.
ആയിട്ട് നമുക്ക് ഈ രാജമാണിക്യ റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ചും നിലവിലെ ഉപ്പുതറ വില്ലേജിലെ പന്ത്രണ്ട് സർവേ നമ്പറിൽപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ ബന്ധപ്പെടുത്തി ബഹുമാനമുള്ള പീരുമേടിൻ്റെ എം എൽ എ ആയിരിക്കുന്ന പൗരസ്വാമി സാറിനോടൊപ്പം തന്നെ ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് റെസൊല്യൂഷൻ തയ്യാറാക്കുകയും അതുവഴി നമ്മുടെ നിയമസഭയിൽ കമ്മീഷൻ അന്വേഷിക്കുകയും അതുപോലെ തന്നെ റവന്യൂ മിനിസ്റ്റർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ഇത് കൊടുത്തിട്ടുള്ള സാഹചര്യമാണുള്ളത്. അപ്പം അന്ന് അത് എത്രയും വേഗം നമ്മുടെ ഭൂഭേദഗതി ചട്ടം പരിഹരിക്കുന്നതോടുകൂടി പരിഹ പരിഹരിക്കപ്പെടും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു ഇവിടെയുള്ള ജനങ്ങളെല്ലാം. അപ്പം അത്തരത്തിൽ വളരെയധികം ആളുകൾ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ ഉപ്പുതറയുടെ വികസനം സാധ്യമാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളെ അവിടുന്ന് ഏകോപിപ്പിച്ചുകൊണ്ടും അതിനു വേണ്ടിയിട്ടുള്ള ഡിസൈനുകൾ ചെയ്തുകൊണ്ടും ഒരുപാട് ആളുകൾ മുന്നോട്ട് വരികയും ചെയ്തു. എന്നാൽ അവസാന ഘട്ടം ഇപ്പോൾ വന്ന് വന്നിരിക്കുന്നത് നിലവിലെ നമ്മുടെ തോട്ടഭൂമിയായിരിക്കുന്ന ഇടങ്ങളിൽ നമ്മുടെ മുന്നൂറ്റി മുപ്പത്തിയെട്ട് ഒഴികെയുള്ള കേസുകളെല്ലാം കുറേ ബാക്കിയുള്ള സർവേ നമ്പറിൽപ്പെട്ട കേസുകളെല്ലാം തന്നെ അവിടെ പോക്കുവരവ് ചെയ്യുന്നതിന് തടസ്സം നമ്മൾ നേരിട്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ നൂറ്റി പതിനാലോളം കേസുകൾ നമ്മുടെ ഹൈക്കോടതിയിൽ നമ്മുടെ അവിടെ വിട്ട് സമർപ്പിച്ച് അവിടെ നിന്ന് അനുമതി നേടിയതിന് ശേഷം നമുക്ക് നൂറ്റി പതിനാലോളം കേസുകൾ ഇവിടെയുള്ള ആളുകൾക്ക് നിർമ്മാണ പ്രവർത്തനങ്ങളും മറ്റ് അനുബന്ധ കാര്യങ്ങളൊക്കെയായിട്ട് ബന്ധപ്പെട്ട് കരമടയ്ക്കാൻ അനുമതി ലഭിച്ചിരുന്നു. എന്നാൽ അതിനും അതും ഇപ്പോൾ നടക്കാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ അത്തരത്തിൽ ഏറ്റവും മോശമായ ഒരു അവസ്ഥയിലോട്ട് നമ്മുടെ ഇവിടുത്തെ ഉപ്പുതറയുടെ വികസനവും ഉപ്പുതറയിലെ ആളുകളുടെ സ്വപ്നങ്ങളും പോകുന്ന തരത്തിലോട്ടുള്ള പ്രവർത്തനങ്ങളാണ് അവസാന ഘട്ടമായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു ഓർഡർ. നിലവിലെ ഉപ്പുതറയിലെ ഭൂമി പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ പോക്കുവരവ് ചെയ്യുന്ന ഒരു സംവിധാനം ഇപ്പോൾ ഇവിടെ ചെയ്യേണ്ട എന്നുള്ളൊരു ഓർഡർ വാക്കാലെ അവിടെ നിന്ന് കൊടുത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഗ്രാമ ഗ്രാമത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ആളുകളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്. അത് കൃത്യമായിട്ട് നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ഇത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മുൻകരുതൽ നമ്മൾ ബഹുമാനമുള്ള മിനിസ്റ്റർ എടുക്കണമെന്നും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ ഇതിനുവേണ്ടി ഇടപെടൽ നടത്തണമെന്നാണ് എനിക്ക് ഈ കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്.